ഹലോ, ഓർക്കിഡ് നമ്മൾ പല സ്ഥലത്തുനിന്ന് വാങ്ങാറുണ്ടല്ലേ? അപ്പോൾ ചില സമയത്ത് നമ്മുടെ ഓർക്കിഡിനകത്ത് പൂക്കളൊന്നും ഇല്ലാതെ നിൽക്കും. എത്ര വളം ചെയ്ത് കൊടുത്തിട്ടും അതിനകത്ത് പൂക്കൾ ഇല്ലാതെ വരുന്ന സമയങ്ങളുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ ഉള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കേണ്ട കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അത് ഏത് വെറൈറ്റി ആയാലും നമ്മുടെ ഫെലനോപ്സിസ് ആയാൽ പോലും നമുക്ക് ഈ ഒരു കുഞ്ഞ് ഓർഗാനിക്കായിട്ടുള്ള വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പുതിയ കിക്കീസ് പൊട്ടാനും അതുപോലെ തന്നെ പുതിയ ബഡ് വരാനും ഒക്കെ സഹായിക്കും. നമ്മൾ പലയിടത്തുനിന്ന് സീഡ്ലിങ്സ് വാങ്ങിച്ചിട്ടായിരിക്കും നമ്മൾ വളർത്തുന്നത് അല്ലേ? അപ്പോൾ ആ അങ്ങനെയുള്ള സീഡ്ലിങ്സ് ഒക്കെ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഗ്രോത്തിനുള്ള വളം ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ഫ്ലവറിങ്ങിനുള്ള ഏതെങ്കിലും ഫ്ലവറിങ്ങിനുള്ള വളം ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പം ആദ്യം നമ്മൾ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഞാൻ കാണിച്ചു തരാം സീഡ്ലിങ്സ്. സീഡ്ലിങ്സ് എല്ലാം തന്നെ ഇതുപോലെ വൺ ഇയർ ഗ്രോത്ത് കഴിഞ്ഞ പ്ലാന്റ്സ് ആയിരിക്കാം. അപ്പം നമുക്കും ഈ ഒരു സീഡ്ലിങ്സ് സെയിലിനായിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ ദണ്ടി കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ നല്ല ഗ്രോത്ത് ഉള്ളതും നിറച്ച് ഷൂട്ട്സ് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് എത്തിയിരിക്കുന്നത്. അപ്പം പ്ലാന്റ് സൈസ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും അതിന് എത്രമാത്രം ഗ്രോത്ത് ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സ് വാങ്ങിക്കഴിയുമ്പോൾ അതിന് ചെയ്ത് കൊടുക്കേണ്ട വളവും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഈ ഒരു വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ സവോളയും ശീമക്കൊന്നയുടെ ഇലയും മുരിങ്ങയിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലവറിങ് ഇല്ലാതെ നിൽക്കുന്ന, അതായത് എത്ര വളം ചെയ്ത് കൊടുത്തിട്ടും കെമിക്കൽ കൊടുത്തിട്ടും നമ്മുടെ പ്ലാന്റ്സിന് ബഡൊന്നും വരാതെ നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കേണ്ട വളമാണ് ഇത് കേട്ടോ. ഇത് എല്ലാം കൂടെ മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇതിപ്പം നമുക്ക് ഇച്ചിരി കൂടിപ്പോയെന്ന് പറഞ്ഞിട്ടും യാതൊരു കുഴപ്പവും കാര്യങ്ങളും ഇല്ല. അരയ്ക്കുന്ന സമയത്ത് ഞാൻ തേങ്ങാവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാവെള്ളം നല്ല രീതിയിൽ പ്ലാന്റ്സിന് ഫ്ലവർ തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ലതുപോലെ അര അരച്ചിട്ട് ഇത് നമുക്ക് മിക്സിയിൽ അരച്ചതിന് ശേഷം നമുക്കിത് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ആ ജാറൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരു രണ്ട് ദിവസം ഒന്ന് പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കണം. പുളിച്ചതിന് ശേഷം മാത്രമേ ഇത് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാവുള്ളൂ. ഡയറക്റ്റ് കൊടുക്കുകയും ചെയ്യരുത്. നല്ല രീതിയിൽ നേർപ്പിക്കണം. നമുക്കിപ്പോൾ ഒരു കപ്പ് ലിക്വിഡാ ഉണ്ടെങ്കിൽ അതിനകത്തൊരു രണ്ടോ മൂന്നോ കപ്പ് വെള്ളവും കൂടെ നോർമൽ വാട്ടറൂടെ ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ അരിച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. നമ്മളിങ്ങനെ എടുത്ത് പ്ലാന്റ്സിന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലീഫിനകത്തൊക്കെ അതിൻ്റെ പാർട്ടിക്കിൾസൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പോൾ മഴയൊക്കെ ഉണ്ട്, തണുപ്പുമാണ്, പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എപ്പോഴും അരിച്ചതിന് ശേഷം നടി ഇതുപോലെ കൂമ്പ് ഭാഗത്ത് വേ അധികം ഒഴിക്കാതെ, കാരണം കൂമ്പ് ഭാഗത്ത് വീണ് കഴിഞ്ഞാൽ പ്ലാന്റിന് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ മെച്യൂർഡായിട്ടുള്ള പ്ലാന്റിൻ്റെ ലീഫിലും അതിൻ്റെ റൂട്ടിലും മീൻസ് അതിൻ്റെ തണ്ടിലും ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പുതിയ തൈകൾ കിക്കീസ് പൊട്ടാനും അതുപോലെ തന്നെ പുതിയ ബഡ് വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി വളമാണ്. പിന്നെ നമ്മുടെ കയ്യിൽ സീഡ്ലിങ്സ് ഉണ്ടെങ്കിൽ, സീഡ്ലിങ്സ് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ എപ്പോഴും ചെയ്ത് കൊടുക്കേണ്ടത് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും വളം ഒരു ടു ത്രീ മന്ത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ലൈറ്റായിട്ട് ചെയ്ത് കൊടുക്കുക, നല്ല രീതിയിൽ ഗ്രോത്ത്.